Hello guys, welcome back. Malayalam Bigg Boss season 7-ൽ ഇന്നലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയം മറ്റൊന്നുമല്ല, അപ്പാനി ശരത് എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ മത്സരാർത്ഥി തന്റെ സഹമത്സരാർത്ഥിയായി ഔട്ടായി പോയ ബിൻസി എന്ന് പറയുന്ന മത്സരാർത്ഥിയുമായി ചില ഡിങ്കോൾഫിക്കേഷൻ നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ചില സംഭവങ്ങൾ നടന്നിരിക്കുന്നു എന്നുള്ള വലിയ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, ഷാനവാസ് എന്ന് പറയുന്ന സഹ മത്സരാർത്ഥിയാണ്. അക്ഷരാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? അത്തരത്തിൽ ഒരു ഡിങ്കോൾഫിക്കേഷൻ അവിടെ നടന്നിട്ടുണ്ട്. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അപ്പാനി ശരത് എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ മത്സരാർത്ഥി, ഇദ്ദേഹം വല്ല തമിഴ് ബിഗ് ബോസിലെങ്ങാനും പോയായിരുന്നു പിന്നെയും രക്ഷപ്പെട്ടേനെ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല, വളരെ മോശം മത്സരാർത്ഥി തന്നെയാണ്. ആ ഒരു അപ്പാനി ശരത്തിനെ ഈ സീസണില് കാമക്കടുവയാക്കി മാറ്റാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മുൻകാലത്തെ കാമക്കടുവുകളെ തീർത്തും അനാദരിക്കുന്ന ഒരു രീതിയായി പോകുന്നത്. അതായത് ലെജൻഡറിയായി മാറിയ കാമക്കടുവുകളെ നമുക്കറിയാം. അവരെ തട്ടിച്ചു നോക്കുമ്പോൾ ഈ അപ്പാനി ശരത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാമക്കടുവയാക്കി അവരോധിക്കാനാണ് ശ്രമമെങ്കിൽ സമ്മതിക്കില്ല. ആ ഒരു പട്ടത്തിന് അപ്പാനി ശരത്ത് അർഹനാണോ? എന്താണ് ഷാനവാസിക്ക് പറയാനുള്ളത്? പറഞ്ഞോളൂ.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ 72 ക്യാമറ ഉണ്ട് ഇവിടെ.
അപ്പൊ ഞാനെന്താ ചെയ്യും?
അല്ല, ഞാൻ പറയാ, 72 ക്യാമറ. ആ എന്തെങ്കിലും 71 71.
നീ എണ്ണിയോ?
ഈ 71 ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച മതി.
ചെറിയ ക്യാമറയുണ്ട്.
ഇനി തമാശയുടെ മാറും. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? പറയാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ.
ഞാനെന്നാ ചെയ്ത്?
അപ്പൊ കുട്ടാ, ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
കുട്ട ആരാണ്?
അപ്പൊ മോൻ
അപ്പൊ മോൻ ഇവിടെ ആരാണ്?
അപ്പാനി ശരത്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ 2 പ്ലേറ്റ് വെക്കാൻ.
ആ, എന്റെ മുന്നല്ലേ പറഞ്ഞത്? കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. അപ്പോ അല്ല, അപ്പാനി ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ എടുത്തോ. ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം, എനിക്കറിയാം.
നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നണത്. ഇവിടെ ഒന്നും കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച്
അതിന് ഞാൻ എന്നാ റോങ് എന്നാ പറഞ്ഞ?
ഞാൻ.
ഇവിടെ കാര്യം അപ്പാനി ശരത്ത് ബിൻസി പോയ സമയത്ത് കുറച്ച് കൂടുതൽ കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ നടത്തിയായിരുന്നു. ഈ പറഞ്ഞ കണക്ക് കൊതുവിനെ ഇല്ലേ ക്രിമേടി എന്നുള്ള രീതിയിൽ എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഷാനവാസ് വെളിപ്പെടുത്തുന്നത് വലിയ രീതിയിലുള്ള ഒരു ഡിങ്കോൾഫിക്കേഷൻ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഷാനവാസിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം അപ്പാനി ശരത്തിന്റെ കുടുംബം തകരാതിരിക്കാൻ അല്ലെങ്കിൽ ഭാര്യയെ ഓർത്ത് ഒന്നും താൻ പുറത്ത് പറയുന്നില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അതുപോലെ തന്നെ ഒരേ പ്ലേറ്റിൽ ചോറുണ്ണാൻ ആഗ്രഹിച്ചു, ചോറുണ്ണാൻ ഒരു പ്ലേറ്റ് മതിയോ എന്നൊക്കെ ചോദിച്ചു. അല്ലെ, ഈ ചോറൊക്കെ ഒരു പ്ലേറ്റ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കാമക്കടുവ് ജനിക്കുന്നുണ്ടോ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്, കാമക്കടുവ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഈ അപ്പാനി ശരത്തിന് അതിനുള്ള യോഗ്യത എന്താണ്? അതൊക്കെ മുൻകാല സീസണുകൾ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏറ്റവും കൂടുതൽ കപ്പയിൽ വന്നിരിക്കുന്ന, അതിനു മുമ്പും ചില ആൾക്കാരുണ്ടായിട്ടുണ്ട്.
അവരുടെയൊക്കെ കാലം ഒന്ന് ആലോചിച്ച് നോക്ക്, അതാണ് യഥാർത്ഥ കാമക്കടുവ. ഇവിടെ എന്തുണ്ടായി? അല്ലാതെ ഇവിടെ എന്താണ് ഉമ്മ ഇപ്പൊ ഫ്രഞ്ച് കിസ് ഉണ്ടായോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നക്കലോ കടിക്കലോ മുറിഞ്ചലോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലേ? പിന്നെ എങ്ങനെയാണ് ഇവനൊരു കാമക്കടുവയായി മാറുന്നത്? എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ ഇവിടെ ബിഗ് ബോസ് കാണിച്ച വലിയൊരു പിഴവ്, ഈ ബിൻസി എന്ന് പറയുന്ന ഈ ഒരു ഹിമാറിനെ ഉടൻ തന്നെ പുറത്താക്കി. കുറച്ച് ദിവസം കൂടെ അവിടെ വെച്ചോണ്ടിരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ അപ്പാനി ശരത്തൊരു കാമക്കടുവിയായി മാറുമോ എന്ന് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാമായിരുന്നു. എന്നാൽ അപ്പാനി ശരത്തും ബിൻസി അവിടെ പറഞ്ഞു വെച്ചത് തങ്ങൾ ഈ പറഞ്ഞ സഹോദര ബന്ധമാണെന്നാണ്. ഈ സീസണിൽ ആ ഒരു സഹോദര ബന്ധം വേണ്ടെന്ന് ഓൾറെഡി മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞു. അതായത് കഴിഞ്ഞ സീസണിൽ കണ്ണൻ സായിയും കാട്ടുതീയും ഒക്കെ കൊണ്ടുവന്ന കണക്കുള്ള ആ ഒരു പെങ്ങൾ പാസം ആദ്യമേ തന്നെ എടുത്ത് തോട്ടി കളഞ്ഞു. അതുകൊണ്ട് ഈ സീസണിൽ ആ ഒരു ഐറ്റം വേണ്ട. കാമക്കടുവയായി മാറാൻ കഴിയോ? നിർത്തും, ഇല്ലെങ്കിൽ അടിച്ച് പുറത്താക്കും. എന്നാൽ അതിനുശേഷം ഈ ഷാനവാസ് മാത്രമല്ല, അനുമോള് ഇതേ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അനുമോൾ എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കട്ടെ.
ഈ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു. ഏത് പെണ്ണ്?
നമുക്കറിയാം അനുമോൾ ഇപ്പൊ അത്യാവശ്യം വലിയ രീതിയിൽ സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥിയാണ്. അനുമോള് പറഞ്ഞത് ഒരു പരിധി വരെ ഇവള് പോകാൻ കാരണക്കാരൻ ഈ പറഞ്ഞ അപ്പാനി ശരത്ത് എന്നാണ്. അതിലൊരു പരിധി വരെ ശരിയുണ്ട്. അതായത് ഈ രീതിയിലുള്ള അൺവാണ്ടഡ് കോമ്പോകള് ജനങ്ങൾ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ബിൻസിക്ക് വോട്ട് കൊടുക്കായിരുന്നതായിരിക്കും. കാരണം ബിൻസി ഈ പറഞ്ഞ അപ്പാനി ശരത്ത്, അത് ഈ പറഞ്ഞ ലവ് കോംബോ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പെങ്ങൾവാസം ആണെങ്കിലും രണ്ടാണെങ്കിലും കണക്കാണ്. ഈ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ഈ പങ്ങേനെ കൊണ്ട് ലവ് കോംബോയോ ഒന്നും കഴിയത്തില്ല. ഓനെ കൊണ്ടൊന്നും ആവില്ല. ഓനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന ഐറ്റം ഇല്ല. ഓന് വേറെ എന്തെങ്കിലും ചപ്പാത്തി പരത്തലോ അല്ലെ പോത്തിനെ കുളിപ്പിക്കാനോ അങ്ങാണ് ഓനെ ഏൽപ്പിക്കുക. അതാണ് ഓനിക്ക് പറ്റുക. ഓനിക്ക് ഇതൊന്നും വഴങ്ങുന്ന പരിപാടിയല്ല. അങ്ങനെ അനുമോളെ വീണ്ടും ഇത് ആവർത്തിക്കുന്നു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അടിയാവുന്നു, പൊരിഞ്ഞടിയാവുന്നു. അതിനുശേഷം അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ഈ പ്രമുഖ മത്സരാർത്ഥിയുടെ കാല് പിടിച്ച് അനുമോള് മാപ്പ് പറയുന്നു. ഒരുപാട് വട്ടം കാല് പിടിച്ച് കരയുന്നുണ്ട്. അനുമോളെ സംബന്ധിച്ച് എനിക്ക് ഓർമ്മ വരുന്നത് ഈ പെരുമഴക്കാല സിനിമയാണ്. അതായത് മഴ പെയ്യുന്നു കരച്ചില്, മഴ പെയ്യുന്നു കരച്ചില്, ആ ഒരു രീതിയാണ്. അനുമോക്ക് വലിയ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കരയുന്തോറും വോട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അസലൊരു പെരുമഴക്കാലം തന്നെയാണ് അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അനുമോൾ. അല്ല, ഈ ഒരു സംഭവത്തെ കുറിച്ച് അപ്പാനിക്ക് എന്താണ് പറയാനുള്ളത്? അപ്പാനി ഒരു കാമക്കടുവയാവാൻ ശ്രമിച്ചിരുന്നോ? എന്താ അഭിപ്രായം?
ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
Yes yes yes.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ.
എന്ത് പറയാനാണ്?
അതിനി ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത്, അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഉണ്ടാവണ ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഞാൻ ആർക്കു വേണ്ടി ഇതിൻ്റെ അകത്ത് വന്നേ?
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഞാൻ ചേച്ചി എത്ര തവണ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ.
അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ?
ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണ് നിറഞ്ഞു കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയും, നാളെ ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്, ഇല്ലേ? പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ, കാരണം അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ.
അയ്യോ പാവം അപ്പാനി. അപ്പാനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പാനി ബിഗ് ബോസ് ഇതിനു മുമ്പ് കണ്ടിട്ടോലും ഇല്ല. കാമക്കടുവയ്ക്ക് ഇവിടെ സ്കോപ്പ് ഉണ്ടെന്ന് പോലും അപ്പാനിക്ക് അറിയത്തില്ല. എന്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ബിൻസിയും അപ്പാനി ശരത്തും പുറത്തു നിന്ന് ഒരുപക്ഷെ ഇവർ പരിചയപ്പെട്ട സുഹൃത്തുക്കളായിരുന്നു, അത്തരത്തിലൊരു കോംബോ ഉണ്ടാക്കാൻ ഒരു പ്ലാൻ ചെയ്ത് വന്നയാണോ എന്ന് ചെറിയ സംശയമുണ്ട്, ഇല്ലാതില്ല. അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ബിഗ് ബോസ് ഈ പറഞ്ഞ ബിൻസിയെ മറ്റേ ബിഡ്മി കെവിക്ഷനെ കൊണ്ടുപോയി ശാരിക മാഡത്തെയൊക്കെ പെടുത്തിയിട്ട് വോട്ട് കുറഞ്ഞ ശാരിക മാഡത്തെയൊക്കെ അവിടെ കൊണ്ടിട്ടിട്ട് അത്യാവശ്യം വോട്ടുള്ള ബിൻസിയെ ഓടിച്ചു വിടാനുള്ള പ്രധാന കാരണം പെങ്ങൾ പാസവും പുറത്തുനിന്ന് പറഞ്ഞിട്ടു എന്നുള്ള കളിയും ഇവിടെ താല്പര്യമില്ല. അതുകൊണ്ട് പറഞ്ഞുവിട്ടതാവാനും വലിയ ചാൻസ് ഉണ്ട്. അപ്പാനി ആരായിരുന്നു? അപ്പാനി താങ്കളുടെ ആരായിരുന്നു? എന്താ പറയാനുള്ളത്?
ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരിതൊക്കെ ചർച്ച ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്. ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് പ്രോയാണ്, അക്ബാനി സംഘ് പ്രോയാണ്.
അതാണ് കാര്യം. ഇവിടെ വലിയൊരു വിഭാഗം ആളുകൾ, അതായത് എല്ലാ സീസണിലും ലവ് കോംബോ ഉണ്ടാവാറുണ്ട്. വലിയൊരു വിഭാഗം ആളുകൾ ഈ സീസണിൽ ലവ് കോംബോ ഇല്ലാത്തത് കൊണ്ട് അത് ഈ പറഞ്ഞ അപ്പാനിയും ബിൻസിയും എങ്കിൽ അങ്ങനെങ്കിലും ആവട്ടെന്ന് കൂട്ടി ഒരുപക്ഷെ ഒരു അപ്പാനി ബിൻസി അപ്പാബി കോംബോ എങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവട്ടെ എന്ന് കരുതി ചില ആളുകൾ, ചില ഞരമ്പ് രോഗികൾ പടച്ചു വിട്ട ഒരു എന്താ പറയാ ഇല്ലാത്തൊരു ലവ് കെമിസ്ട്രി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും അവിടെ ഉണ്ടായില്ല. ഇതൊക്കെയാണോ ഒരു കാമക്കടുവ? ഇതൊക്കെ എന്തൊരു കാമക്കടുവ? കാമക്കടുവയെ കാണണമെങ്കിൽ ഉണ്ടല്ലോ മുൻകാല സീസണുകൾ പോയി നോക്കണം. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിൽ പ്രധാന സംഭവങ്ങൾ എലിമിനേഷൻ ആയിരുന്നു. ആ എലിമിനേഷനിൽ ഏറ്റവും അത്ഭുതകരമായ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുന്നത് പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും നഴ്സും എഞ്ചിനീയറും ബ്ലോഗറുമായി മാറിയ, സോറി ബിഗ് ബോസ് താരവുമായി മാറിയ നമ്മുടെ renusudhi എന്ന് പറയുന്ന ആ പ്രമുഖ നടി എലിമിനേഷനിൽ വന്നില്ല എന്നുള്ളത് വലിയ അത്ഭുതം തന്നെയാണ്. അതായത് ഒരു കളിയും കളിക്കാതെ അവിടെ എവിടെ എങ്ങനെ മൂല്യം പതുങ്ങിയിരിക്കുന്ന ഈ ഒരു പ്രമുഖ മത്സരാർത്ഥി എന്തുകൊണ്ട് എലിമിനേഷനിൽ വന്നില്ല എന്ന് ആലോചിച്ച് നോക്കുക. ഫൈനൽ 5 ഉറപ്പിച്ചിരിക്കുന്നു. 100% ഫൈനൽ 5 ഇപ്പോഴേ ഉറപ്പിച്ചൊരു മത്സരാർത്ഥിയായി നമ്മുടെ പ്രമുഖ നടി മാറുന്നു. ഈ രീതിയിൽ ഒരു കളിയും കളിക്കാതിരുന്നിട്ടും പ്രമുഖ നടിയെ നോമിനേറ്റ് ചെയ്യാതിരുന്ന സഹ മത്സരാർത്ഥികളോട് രണ്ട് വാക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ വരട്ടെ.
ഇതിൻ്റെ എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you, thank you, Thank you, thank you. ഇത്തരം കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. അപ്പാനി ബിൻസി വിഷയത്തിൽ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ വിരുദ്ധമായി ഷാനവാസിന് പണിഷ്മെന്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനു മുമ്പ് വിഷ്ണു പുറത്തായത് നമുക്കറിയാം ഒരു സീസണിൽ. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അനുമോള് മാപ്പ് പറഞ്ഞു, ഷാനവാസ് മാപ്പും പറയാതെ അവിടെ നിൽക്കുകയാണ്. ചിലപ്പോൾ 8ന്റെ പണി കിട്ടിയേക്കാം. ഇവിടെ അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഒരു തരത്തിലും കാമക്കടുവയായി നമുക്ക് പട്ടം നൽകി ആദരിക്കാൻ കഴിയില്ല. താടിയുണ്ടെന്നും കരുതി കാമക്കടുവയാകുമോ? അത്തരത്തിലൊരു കാമക്കടുവ വേണമെങ്കിൽ, ഒരു ലവ് കോംബോ വേണമെങ്കിൽ ഇനിയും സമയം കഴിഞ്ഞിട്ടില്ല, ഇനിയും സമയമുണ്ട്. നിങ്ങൾക്കറിയത്തില്ലേ, ഞാൻ പറഞ്ഞു വരുവാണ്, ആ ഒരു പഹയനെ കൊണ്ടുവരണം. ആരാണ് ആ പഹയൻ? വരട്ടെ.
വളച്ചെടുത്തിട്ട് എന്നെ മാറ്റുമോ ഒതുക്കി വച്ചിട്ട്.
പ്രമുഖ നടിയുടെ ലവ് കോംബോ പെയറായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാഴ്ത്തപ്പെട്ട പ്രതീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയനെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു സീസണിൽ ഒരു ലവ് കോംബോ തീർച്ചയായും ഉണ്ടാവും. ആ ഒരു തീരുമാനം ബിഗ് ബോസിന്റെ അണിയറക്കാർ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും കളി വേറെ ലെവലിലായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിവേ, ഈ വിഷയത്തിൽ ഷാനവാസ് അപ്പാനി വിഷയത്തിലും ഒപ്പം തന്നെ പ്രമുഖ നടി എന്തുകൊണ്ട് എലിമിനേഷനിൽ വന്നില്ല എന്നുള്ള വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.